ചെയ്യണ ബിസിനസ്സുകളെല്ലാം എട്ട് നില പൊട്ടണല്ലടാ.
അല്ലേലും മൂന്ന് പേര് ചേർന്ന പോകുന്നാണല്ലേ നാട്ടുകാർ പറയണത്.
നമ്മൾ രണ്ടാൾ മതിയായിരുന്നടാ.
മതിയായിരുന്നു, ആദ്യമേ ചതിച്ചങ്ങ് വിട്ടാതിയായിരുന്നു.
എൻ്റെ ഒരു ഐഡിയ ഉണ്ട്.
നിന്റെ ഐഡിയ നിന്റെ പോക്കറ്റിൽ തന്നെ വെച്ചാൽ മതി. ഓർമ്മയുണ്ടാടാ, കരിമീൻ കൃഷി ചെയ്യാന്നും പറഞ്ഞ് പതിനായിരം കരിമീൻ കുഞ്ഞുങ്ങളെയാണ് വാങ്ങിച്ച് കൊളത്തിയിട്ട. അതിനെ തവള പിടിക്കുമെന്നും പറഞ്ഞ് നാഗാലാൻഡിൽ നിന്ന് മുന്നൂറ് പാമ്പിനെ ഇറങ്ങി കൊളത്തിയിട്ട് അവസാനം ആ പാമ്പെല്ലാം കൂടെ മീനെ തിന്നിട്ട് അതിന്റെ പാട്ടിന് പോയി.
ആ മീനിനെ തിന്ന് വിശപ്പ് തീരാത്ത പാമ്പ് ചന്തയിൽ പോയി അവിടത്തെ മീനും തിന്ന് അവിടത്തെ ആൾക്കാരെയും കടിച്ചു. ദാ ഈ പാമ്പിനെ കൊണ്ട് ആർക്കെങ്കിലും ഒരു ഉപയോഗം ഉണ്ടായടാ?
ഉപകാരം ഉണ്ടായില്ല. നാനൂറ്റമ്പത് എപ്പിസോഡാണ് വാവാ സുരേഷ് ആ അതിഥികളെ വെച്ച് ചെയ്തത്.
നീ ഒന്ന് പോടേ, അടുത്ത ഐഡിയ ഞാൻ പറഞ്ഞുതരാം.
അയ്യോ, നിന്റെ ഐഡിയ ഒന്നും പറയില്ലേ. നീ പാനിപ്പൂരി ബിസിനസ് സേഫാന്ന് പറഞ്ഞ് രണ്ട് ബംഗാളികളെ ഇറക്കി ഒരു ഉന്തുവണ്ടിയും വാങ്ങിച്ചു കൊടുത്ത് അവന്മാരെ ആ ഉന്തുവണ്ടി ഉന്തി ഉന്തി എവിടെയോ പോയി ജീവിക്കണേ.
അരുൺ സ്റ്റോപ്പ്. ആ പാനിപൂരി മക്കളെ പറ്റി എൻ്റെ അടുത്ത് സംസാരിക്കരുത്, എനിക്ക് ട്രോമയാണത്.
I stop.
എൻ്റെ ഒരു ഐഡിയ ഉണ്ട്.
പണയായിട്ട് ഇനി അവനും കൂടെ അല്ലേ പണയാവുള്ളു.
മോഷണം
മോഷണോ?
നല്ലതാണ്. അളിയാ കേട്ടിട്ടില്ലേ, മോഷണം ഒരു കലയാണ്. അപ്പൊ അത് ചെയ്യുന്നത് നമ്മളോ?
കലാകാരന്മാര്.
കലാകാരന്മാര്.
കറക്റ്റ്.
അതൊക്കെ പോട്ട്, നമ്മൾ ആദ്യം എവിടെ കയറി മോട്ടിക്കും?
ഇവിടെ അടുത്തൊരു മെൻസ് ഹോസ്റ്റലുണ്ട്. അവിടെ കയറി എല്ലാ പയ്യന്മാരെ മൊബൈലും പേഴ്സും മോട്ടിക്കാം.
ശരിയടാ, നീ മോട്ടിച്ചിട്ട് വിളിക്കും, നമ്മൾ വരാം.
എടാ അല്ലെങ്കിൽ അടുത്ത് ജിമ്മുണ്ടാ, അവിടെ കയറി ഡമ്പൽ എടുക്കാടാ.